പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവുമായിട്ടുള്ള എന്റെ ആദ്യത്തെ കണ്ടുമുട്ടൽ ഇന്ന് ഞാൻ ഇന്നലത്തെ പോലെ ഓർക്കുന്നു. ഒരു അവസ്മരണീയമായ ഒരു ദിവസമാണ് ആ ദിവസം. കാരണം എന്റെ ജീവിതത്തിൽ ദൈവമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ജീവിച്ചിരുന്നൊരു കാലഘട്ടം. കർത്താവിനെ അറിയാമെങ്കിലും വ്യക്തിപരമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച് വളർന്ന് വളർത്തപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം. എന്നാൽ ദൈവമായിട്ട് വേണ്ട രീതിയിൽ ബന്ധപ്പെടാനോ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾക്ക് യാതൊരു പ്രാധാന്യം കൊടുക്കാത്തൊരു കാലഘട്ടം. ജസ്റ്റ് പള്ളിയിൽ പോകുന്നു, തിരികെ പോരുന്നു, അങ്ങനെയുള്ള ഒരു പശ്ചാത്തലം. ആ സമയങ്ങളിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളുണ്ടായിരുന്നു. എന്റെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ആ പ്രാർത്ഥനയിൽ ഉരുവിട്ടതായ ഒരു വാചകം ഇതാണ്: എന്റെ മകനെ ശമൂവേൽ ബാലനെ പോലെ സൽസ്വഭാവിയായി വളർത്തണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. എന്നാൽ എനിക്കൊരു സൽസ്വഭാവമില്ലായിരുന്നു, ദൈവമായിട്ട് ബന്ധവുമില്ലായിരുന്നു. ലോകപ്രകാരം ജീവിച്ച്, തന്നിഷ്ടപ്രകാരം ജീവിച്ച്, മദ്യത്തിന്റെ ആ ലഹരിയിൽ അടിമപ്പെട്ട് ജീവിച്ച് അങ്ങനെ ഞാൻ കാലഘട്ടം കഴിച്ചിരുന്നൊരു സമയം. എന്നാൽ പ്രാർത്ഥന, മാതാപിതാക്കളുടെ പ്രാർത്ഥന നിശ്ചയമായിട്ടും ദൈവം കേൾക്കും. ഇന്നെന്നെ കേൾക്കുന്ന മാതാപിതാക്കളോട്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പ്രാർത്ഥന ലോകത്തിലെ ആരുടെ പ്രാർത്ഥനയെക്കാട്ടിലും ഏറ്റവും വിലയുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ എന്റെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ലോകപ്രകാരം ജീവിച്ചു. അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ദൈവം എന്നെ സ്പർശിച്ചു. എനിക്ക് മാരകമായ അസുഖം വന്നു. അസുഖം എന്ന് വെച്ചാൽ ലിവർ സംബന്ധമായിട്ടുള്ള രോഗം ബാധിച്ച് അനേക നാളുകൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 3-4 മാസം കഴിഞ്ഞപ്പോൾ ആ രോഗം മാറി. പിന്നെ ഞാൻ തന്നെ ഇഷ്ടപ്രകാരം ജീവിച്ചു. അങ്ങനെ പിന്നെയും ദൈവം എന്നെ പിടിച്ചു. ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴേക്കും ദൈവം എന്നെ പിടിച്ചു. 1990-ൽ ഒക്ടോബർ മാസം ആയപ്പോഴേക്കും ഞാൻ പിന്നെയും ഭയങ്കരമായ രോഗിയായി തീർന്നു. എനിക്ക് അനങ്ങാൻ വയ്യാത്ത രീതിയിൽ, ചലിക്കാൻ വയ്യാത്ത രീതിയിൽ ശരീരം വളരെ ബലഹീനമായി, മനസ്സ് വളരെ ക്ഷീണിച്ച്, ഇനിയും ജീവിക്കാൻ എനിക്ക് സാധിക്കത്തില്ല എന്നുള്ള ലെവലിലേക്ക് എന്റെ ശരീരം മാറ്റപ്പെട്ടു. എനിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത രീതിയിൽ ഞാൻ ലീവ് എടുത്ത് അങ്ങനെ എല്ലാം കൊണ്ടും തകർന്ന് തരിപ്പണമായിരിക്കുന്നൊരു കാലഘട്ടം.
അപ്പം മരുന്നിൽ ആശ്രയിച്ചാൽ ആ മരുന്ന് കൊണ്ട് എനിക്ക് ഫലപ്രാപ്തി കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ ഡോക്ടർമാരുടെ ആശ്രയം തേടി. തിരുവനന്തപുരത്തുള്ള കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അനേക നാളുകൾ ട്രീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അത് ഫലിക്കാതെ വന്നപ്പോൾ മറ്റ് ചില ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്തു. വൈദ്യന്മാർ ചികിത്സിച്ചു. എന്നിട്ടൊന്നും എൻ്റെ ഈ ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും കിട്ടിയില്ല. അങ്ങനെ ക്ഷീണാവസ്ഥയിലിരുന്ന സമയത്ത് ചെന്നൈയിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് കേട്ടറിഞ്ഞ് ഞാൻ ചെന്നൈയിലേക്ക് യാത്രയായി. ചെന്നൈയിൽ ചെന്ന് അവിടെ ഒരു 10 days ഇഞ്ചക്ഷനാണ്. ആ ഇഞ്ചക്ഷൻ്റെ ഫസ്റ്റ് ഡേയിൽ കഴിഞ്ഞ് ഞാൻ അവിടെ വീട്ടിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു മീറ്റിങ് ഉണ്ടെന്ന് കേട്ടു. ഒരു കൂട്ടായ്മ, ഒരു പ്രാർത്ഥനാ യോഗം ഉണ്ടെന്ന് കേട്ടു. അങ്ങനെ എൻ്റെ സിസ്റ്ററും കുടുംബവും അവിടെ ഉണ്ടായിരുന്നു. അവരെന്നെ ആ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് കൊണ്ടുപോയി. ആ പ്രാർത്ഥന കൂട്ടായ്മയിൽ ഞാൻ ഏറ്റവും പുറകിൽ, ആരും എന്നെ കാണരുത്, എന്നാൽ എനിക്കെല്ലാവരെയും കാണണം, സക്കായി ഇരുന്നത് പോലെ ഞാൻ ആ കൂട്ടായ്മയിൽ ഇരുന്നു. എന്നാൽ അന്ന് പാസ്റ്റർ പോൾ ഗോപാലകൃഷ്ണനാണ് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ദാനിയേൽ പ്രവചനം അടിസ്ഥാനമാക്കി കർത്താവിൻ്റെ വരവിനെക്കുറിച്ചും കർത്താവിൻ്റെ മഹത്വപ്രത്യക്ഷതയെക്കുറിച്ചും എല്ലാം വളരെ ശക്തമായിട്ട് പ്രവചിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അവസാനം അദ്ദേഹം ചോദിച്ചു, ആരുണ്ട് യേശുവിന് വേണ്ടി ഹൃദയം കൊടുക്കുവാൻ? ആ സമയത്ത് അതിഭയങ്കരമായ ദൈവത്തിൻ്റെ ആത്മാവെൻ്റെ ഹൃദയത്തോട് സംസാരിച്ചു. ഞാൻ ആരോടും നോക്കിയില്ല. ഞാൻ എഴുന്നേറ്റ് എന്നെ തന്നെ സമർപ്പിച്ചു. സമർപ്പിച്ച് അദ്ദേഹം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ വീട്ടിൽ പോന്നു. വീട്ടിൽ ചെന്നിരുന്ന് ആദ്യ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ശരീരം ഭയങ്കര ക്ഷീണമാണ്. ഭയങ്കര ശരീരം ക്ഷീണിച്ച് ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നല്ലോ. അങ്ങനെ ഇരുന്ന് ഞാൻ അപ്പോൾ ആ വീട്ടിൽ ചെന്ന് എല്ലാവരും കിടന്ന് ഉറങ്ങി, എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാനിരുന്ന് ജസ്റ്റ് ഒരു പായൊക്കെ ഇട്ട് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയത്തില്ല. അപ്പോൾ പ്രാർത്ഥിക്കാൻ അറിയാത്തൊരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയുക, പ്രാർത്ഥിക്കാൻ അറിയാത്തൊരാളായിരുന്നു ഞാൻ. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം, ആരോട് പ്രാർത്ഥിക്കണം, ദൈവം ഉണ്ടെന്നറിയാം, അങ്ങനെയുള്ള ഒരു വ്യക്തമായ ഒരു കാഴ്ചപ്പാടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പായിട്ട് ഇരുന്ന് ഇങ്ങനെ കരയാൻ തുടങ്ങി. കരച്ചിൽ ആദ്യമാണ്. ആരുമില്ല, എല്ലാവരും കിടന്നുറങ്ങി. 10-11 മണിയായി. അങ്ങനെ കരഞ്ഞു, മണിക്കൂറുകളോളം കരഞ്ഞു. ഒരു 12 മണിയൊക്കെ ആയി, ഒരു 1 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രി ഭയങ്കരമായൊരു ശക്തി എൻ്റെ മേൽ കടന്നു വരുന്നു. ആ ഒരു ഭയങ്കര അനുഭവമാണ്. ശരീരമെല്ലാം ഭയങ്കരമായിട്ടൊരു ബലം വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ഹാലേലൂയ പാട് ആദ്യമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ജസ്റ്റ് കുടുംബ പ്രാർത്ഥനയിൽ അമ്മയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഹാലലുയ പറഞ്ഞ് ഇങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഹാലലുയ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ പാട്ട് പാടുക മണിക്കൂറുകളോളം. വെളുപ്പിന് 2 മണി 3 മണി 4 മണി വരെ ഇങ്ങനെ പാട്ട് പാടുകയാണ്. അത് മലയാള ഭാഷയിലുള്ളതല്ല, ഏതോ ഒരു ഭാഷയിൽ ഇങ്ങനെ പാടുക. പാടി അത് ആ രാവിലെ 5 മണി 6 മണിയൊക്കെ ആയി. അപ്പോൾ വീട്ടുകാരൊക്കെ എണീറ്റു. അവർ അപ്പം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, രാത്രി ഭയങ്കരമായ ഒരു ശക്തി എൻ്റെ മേൽ വന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഇനി ഞാൻ ചികിത്സിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ വീട്ടിൽ പോവാണ് ചെന്നൈയിൽ നിന്ന്. എൻ്റെ രാത്രി എൻ്റെ കർത്താവിൻ്റെ എന്നെ സൗഖ്യമാക്കി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഹീലിംഗ്, കർത്താവിൻ്റെ ഹീലിംഗ് എൻ്റെ ശരീരത്തിലേക്ക് വന്നു. അതിനുശേഷം അനേക സംവത്സരങ്ങൾ മരുന്നൊന്നും കഴിക്കാതെ ജീവിക്കുവാൻ തക്കവണ്ണം കർത്താവ് അവസരം നൽകി. അപ്പോൾ എന്താ ഈ പരിശുദ്ധാത്മാവെന്ന് എനിക്കറിയത്തില്ല. എന്താണ് ഈ ഞാൻ പറഞ്ഞത്? ഞാൻ നാട്ടിൽ വന്ന് ഞാനിങ്ങനെ മലയാളം പറയുന്നില്ല, എല്ലാം അന്യഭാഷ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അന്യഭാഷയാണോ എന്താ, ഞാനിങ്ങനെ വേറൊരു ഭാഷയിൽ, മലയാളം അല്ലാതെ, ഇംഗ്ലീഷ് അല്ലാതെ, ഹിന്ദി അല്ലാതെ, അറിയാവുന്ന ഭാഷ അതൊക്കെയാണല്ലോ, തമിഴല്ലാതെ വേറെ ഒരു ഭാഷയിൽ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. പാട്ട് പാടി രാവും പകലും ഇങ്ങനെ പാടും. അപ്പം എൻ്റെ അപ്പനോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, ഇവന് എന്തോ മെൻ്റൽ പ്രശ്നമാണ്, ഇവനെ കൊണ്ടുപോയി നമുക്ക് ചികിത്സിക്കാമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് അത്രയേ ഉള്ളൂ ഒരു ഇതിനെക്കുറിച്ചുള്ള അറിവ്. അപ്പം അമ്മ പറഞ്ഞു, ഇത് മെൻ്റൽ പ്രശ്നമൊന്നുമല്ല, ഇത് അവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നതാണ്. അപ്പോൾ അമ്മയ്ക്കൊരു ചെറിയ വെളിപ്പാട് പരിശുദ്ധാത്മാവിനെ കുറിച്ചുണ്ടായിരുന്നു. അങ്ങനെ അമ്മ പറഞ്ഞു. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ അടുത്ത ഒരു പള്ളിയിൽ ഞാൻ കടന്നുപോയി. അപ്പോൾ അവിടെ വെച്ച് ആ ദേവദാസന്മാർ പറഞ്ഞു, ഇദ്ദേഹത്തിന് മേൽ പരിശുദ്ധാത്മാവ് വന്നു. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആളത്വമായി ഒരാളായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന അനുഭവമാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ പരിശുദ്ധാത്മാവ് ചിലർ പറയുമ്പോൾ അന്യഭാഷയും പരിശുദ്ധാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, അന്യഭാഷ ഒരു ശരീരവും നമ്മുടെ ഭാഷയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഭാഷ എന്ന് പറഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിക്കേഷന് വേണ്ടി തന്നിരിക്കുന്ന ഒരു ലാംഗ്വേജാണ്. ഇപ്പം മലയാളത്തിൽ കേരളത്തിൽ ജനിക്കുന്ന ഒരാൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മലയാള ഭാഷയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഒരാൾ വീണ്ടും ജന്മം പ്രാപിച്ചു കഴിയുമ്പോൾ, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേൽ കൊടുക്കുന്ന പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന ഭാഷയാണ്, ദൈവം കൊടുക്കുന്ന ഭാഷയാണ് അന്യഭാഷ എന്ന് പറഞ്ഞാൽ. ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ ലോകത്തിൽ ആരും അത് തിരിച്ചറിയുന്നില്ല. ദൈവവുമായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറയിലുള്ള എല്ലാ അന്തർഭാഗത്തെ കാര്യങ്ങളും വ്യക്തമായിട്ട് ഹൃദയംഗമായിട്ട് ദൈവത്തോട് സംസാരിക്കുവാൻ, ആത്മാവിൽ സംസാരിക്കുവാൻ വേണ്ടി നമുക്ക് തന്നിരിക്കുന്ന ഭാഷയാണ് അന്യഭാഷ. അപ്പോൾ അന്യഭാഷ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവല്ല, പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് അന്യഭാഷയുമല്ല. ഇത് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ദൈവമാണ്.
ആത്മാവ് ദൈവമാണ്. അപ്പോൾ അത് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവം ആത്മാവാകുന്നു, സത്യത്തിലും ആത്മാവിലും നിങ്ങൾ ആരാധിക്കണമെന്ന് തിരുവചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ആത്മാവാകുന്ന ദൈവം, ആ ദൈവത്തോട് സംസാരിക്കാൻ വേണ്ടി നമുക്ക് തന്നിരിക്കുന്ന ഭാഷയാണ് അന്യഭാഷ. അപ്പം അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ അനുഭവം ആദ്യമായി കിട്ടുന്നത്. പിന്നെ ഈ കേൾക്കുന്ന ആർക്കെങ്കിലും ദൈവവുമായിട്ട് ഇതൊരു എൻകൗണ്ടർ വന്നിട്ടില്ലെങ്കിൽ, ഇങ്ങനെ ഒരു ബന്ധം വന്നിട്ടില്ലെങ്കിൽ, നിശ്ചയമായിട്ട് നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഓർപ്പിക്കുന്നു, നിങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു, നിങ്ങളുമായിട്ട് ഒരു ഹൃദയംഗമായ ബന്ധം സ്ഥാപിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ദൈവത്തെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ, മറ്റൊരു മീഡിയേറ്റർ ഇല്ലാതെ, ഒരു മീഡിയേറ്റർ ഇല്ലാതെ നേരിട്ട് ദൈവമായിട്ട് സംഭാഷിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന ആ ബന്ധമാണ് പരിശുദ്ധാത്മാവ്. അതാണ് പരിശുദ്ധാത്മാവ് നമുക്ക് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നുവെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് ദീർഘശ്വാസം വിടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ഹൃദയത്തിൽ നിന്ന് ഞരങ്ങിയാൽ മതി, ആ ഞരക്കം വരെ കേൾക്കുന്ന ഒരു കർത്താവുണ്ട്. ആ ഞരക്കം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറയിലൊരു ഞരക്കമുണ്ടോ, അല്ലെങ്കിൽ ഒരു നൊമ്പരമുണ്ടോ, അല്ലെങ്കിൽ ഒരു ഭാരമുണ്ടോ, ഇതെല്ലാം ഒപ്പിയെടുക്കുന്ന ഒരു ദൈവത്തിൻ്റെ അത്യന്ത ശക്തിയുണ്ട്. അപ്പം ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഒരു എൻകൗണ്ടർ നടത്തുവാൻ വേണ്ടി എപ്പോഴും ആഗ്രഹിക്കുന്നു, എപ്പോഴുമായിട്ട് നമ്മളുമായിട്ടൊരു ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളെ എന്ന് ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മനുഷ്യയാണ്. അതുകൊണ്ടാണ് ലോകത്തിലേക്ക് യേശു ക്രിസ്തുവിനെ കൊടുത്തത്. അപ്പോൾ നമ്മളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. ഇന്നാരെങ്കിലും ഒരു സ്നേഹം കിട്ടുന്നില്ല എന്ന് ആരെങ്കിലും പരാതി പറയുന്നുണ്ടെങ്കിൽ, എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് കൂട്ട് ആരുമില്ല, എന്നെ കൈത്താങ്ങാൻ ആരുമില്ല, എന്നെ ശ്രദ്ധിക്കാൻ ആരുമില്ല, എനിക്ക് ആശ്രയമൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോടാണ് പറയുന്നത്, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതാണ് തൻ്റെ ഏകജാതനായ പുത്രനെ ദൈവം ഭൂമിയിലേക്ക് നൽകി ലോകത്തെ സ്നേഹിച്ചെന്നാണ് യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം. അപ്പോൾ ആ ലോകത്തെ സ്നേഹിച്ചു, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ മനുഷ്യർക്ക് മുഴുവൻ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ സമ്പത്താണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ യോവേൽ പ്രവചനം എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവാചകന്മാരായി തീരുമെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ധാരാളം പ്രവാചകന്മാർ എഴുന്നേറ്റിട്ടുണ്ട്, ധാരാളം അപ്പോസ്തലന്മാർ എഴുന്നേറ്റിട്ടുണ്ട്, ഇടയന്മാർ എഴുന്നേറ്റിട്ടുണ്ട്, ഉപദേഷ്ടാക്കന്മാർ എഴുന്നേറ്റിട്ടുണ്ട്. ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ക്രിയേഷൻസാണ്. അപ്പോൾ പരിശുദ്ധാത്മാവുമായിട്ട് നമുക്കൊരു എൻകൗണ്ടർ വരികയാണെങ്കിൽ നമ്മളെ മറ്റൊരു മനുഷ്യനാക്കി രൂപാന്തരപ്പെടുത്തുവാൻ ഈ ദൈവത്തിൻ്റെ ആത്മാവിന് കഴിയും.
ഈ ഭൂമിയിൽ മാത്രമല്ല, വരുവാനുള്ള ഭൂമിയിലും ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ, ദൈവത്തിൻ്റെ സ്വന്തം ആളായി നിൽക്കുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മടുത്തു പോകരുത്. ആരെങ്കിലും ഈ വചനം കേട്ട് ആ ഹൃദയത്തിൻ്റെ ഉള്ള ഭാരത്തോടിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാ ഈ ആശ്വാസ വചനങ്ങൾ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് തരുന്നത്. ഈ Testimony നിങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ടെസ്റ്റിമണിയാണ്. പ്രാർത്ഥിക്കാൻ അറിയാത്തവർ ഭാരപ്പെടേണ്ട, നന്നായിട്ട് പ്രാർത്ഥിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് കൃപ തരും. നന്നായിട്ട് പാടാനുള്ള കൃപ തരും. അവൻ ആ ദൈവത്തിൻ്റെ വചനം ഗ്രഹിക്കാനുള്ള ദൈവാത്മാവിൻ്റെ കൃപ ദൈവം നിങ്ങളുടെ മേൽ പകർന്നു തരും. ഹല്ലേലൂയ. ഞാൻ ബൈബിൾ വായിച്ചാൽ എനിക്ക് മനസ്സിലാകാത്ത ഒരാളായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്നപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ അത് പ്രകാശിപ്പിച്ചു. അല്പബുദ്ധികളെ പ്രകാശിപ്പിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ അല്പബുദ്ധിയായിരുന്ന എന്നെ ദൈവത്തിൻ്റെ വചനം തന്ന്, അല്ലെങ്കിൽ ആത്മാവിനെ തന്ന് ഒരു പ്രകാശനം നൽകി. അപ്പോൾ ആ വചനം ഗ്രഹിക്കാനുള്ള കൃപ തന്നെ. അപ്പോൾ വചനം ഗ്രഹിക്കാനുള്ള ആ കൃപ കിട്ടുന്നത് പരിശുദ്ധാത്മാവിൽ കൂടെയാണ്. ഈ ബൈബിള് മുഴുവൻ എഴുതിയിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ കൂടെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വചനമാണ്. ആത്മാവിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വചനം ഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഈ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ഒന്ന് ഈ വചനം ഗ്രഹിക്കാൻ കഴിയത്തുള്ളൂ. രണ്ട്, ഈ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ സകല സത്യത്തിലും നമുക്ക് നടക്കാനും പറ്റത്തുള്ളൂ. ഈ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ നമുക്ക് പോകേണ്ടുന്ന വഴി ഈ ദൈവാത്മാവ് നമ്മളെ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞ് നമ്മളെ നടത്തും. ഈ പരിശുദ്ധാത്മാവ് നോക്കുണ്ടെങ്കിൽ അവൻ അടുത്തായിട്ട് പറയുന്നു, റോമാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളുടെ മർത്യ ശരീരത്തിൽ വസിക്കുന്നെങ്കിൽ നിങ്ങളെയും അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചതുപോലെ നിങ്ങളെയും ഉയർത്തെഴുന്നേൽപ്പിക്കും. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മളെ നിത്യത വരെ കൊണ്ടെത്തിക്കുന്ന ഏറ്റവും വലിയൊരു സമ്പത്താണ്. ഹല്ലേലൂയ. ലോകത്തിൽ എന്തില്ലെങ്കിലും, ലോകത്തിൽ നിങ്ങൾക്ക് ധനം കാണത്തില്ലായിരിക്കാം, കൊട്ടാരം കാണത്തില്ലായിരിക്കാം, വാഹനം കാണത്തില്ലായിരിക്കാം, അല്ലെങ്കിൽ പ്രോപ്പർട്ടി കാണത്തില്ലായിരിക്കാം, ആരും കാണത്തില്ലായിരിക്കാം. പക്ഷേ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ശ്രദ്ധിക്കുക, പരിശുദ്ധാത്മാവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് സ്ഥാനത്താണെങ്കിലും, നിങ്ങൾ ഹോസ്പിറ്റലായിരിക്കും ചിലപ്പോൾ ഈ കേൾക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾ വീട്ടിലിരുന്നായിരിക്കാം, നിങ്ങൾ യാത്രയിലായിരിക്കാം, ഏത് സാഹചര്യത്തിലായിരുന്നാലും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് അവൻ ഒരു ബന്ധം സ്ഥാപിച്ച്, നിങ്ങളുമായിട്ടൊരു കൂട്ടായ്മ സ്ഥാപിച്ച് നിങ്ങളോടൊപ്പം നടക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സ്നേഹിതനായി അവൻ നിങ്ങളുടെ അടുക്കലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന ആ ആത്മാവ് നിങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും ആ ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകാം. നിങ്ങൾക്കും ഒരു ധൈര്യം പ്രാപിക്കാം. നിങ്ങൾക്കും ഒരു ബലം പ്രാപിക്കാം. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വചനങ്ങളാൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ്, ഈ വചനം കേട്ട എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തിയുള്ള ആത്മാവിനാൽ നിറച്ചാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.